Amrit Veni presents Daily News പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E in association with Joyalukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June nine തിങ്കളാഴ്ച. മൂന്നാം മോദിസർക്കാരിന്റെ ഒന്നാം വാർഷികം ഇന്ന്. പ്രധാനമന്ത്രി പദത്തിൽ തുടർച്ചയായി പതിനൊന്ന് വർഷം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം ബി ജെ പി സർക്കാരിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും ഇക്കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കൂടുതൽ ശക്തനും സ്വീകാര്യനുമായ ഒരു പ്രധാനമന്ത്രിയായാണ് മോദി വിലയിരുത്തപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന മെഗാ റാലികളും പദയാത്രകളും പദ്ധതിയിലുണ്ട്. നിലമ്പൂർ വഴിക്കടവിൽ അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ പേരിൽ രാഷ്ട്രീയ വിവാദം. അനന്തുവിന്റെ മരണം ഗവൺമെന്റ് സ്പോൺസേഡ് മർഡറാണെന്ന് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ ആര്യാടൻ ഷൌക്കത്തും യു ഡി എഫ് നേതാക്കളും മരണവിവരമറിഞ്ഞ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ മരണത്തിന് പിന്നിൽ ഗൂഢാലോചന ആരോപിച്ച് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്നലെ രാവിലെ രംഗത്തെത്തി. സംഭവം നിലമ്പൂരിൽ അറിയുന്നതിന് മുൻപ് മലപ്പുറത്തെ പ്രകടനം നടന്നുവെന്നും ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവമുണ്ടായാൽ ആരായിരിക്കും അതിന്റെ ഗുണഭോക്താക്കളെന്നും വനമന്ത്രി ചോദിച്ചു. ഇതോടെ വനം വകുപ്പ് മന്ത്രിയെ പിന്താങ്ങി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എം നേതാക്കളും രംഗത്തെത്തി. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നയിച്ച ഗൂഢാലോചന ആരോപണത്തെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിയെ കിട്ടിയല്ലോ, ഇനി പ്രതിയുടെ ഫോൺ കോൾ അടക്കം പരിശോധിച്ച് ഗൂഢാലോചനയിൽ വ്യക്തത വരുത്തണമെന്നും ഒന്നും കിട്ടാതിരിക്കുമ്പോൾ വീണുകിട്ടിയ അവസരം പോലെ ഈ സംഭവത്തെ ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷമെന്നും അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. കാട്ടുപന്നിയുടെ ഇറച്ചിക്കു വേണ്ടി കെണിയൊരുക്കിയ വിനീഷ്, കുഞ്ഞു മുഹമ്മദ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. കെണി സ്ഥാപിച്ചത് താനാണെന്നും പന്നിയെ പിടിക്കാനാണ് ഇത് ചെയ്തതെന്നും വിനീഷ് പോലീസിനോട് സമ്മതിച്ചതായാണ് വിവരം. നേരത്തെയും വിനീഷ് സമാനമായ രീതിയിൽ പന്നിയെ പിടികൂടിയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വിൽപ്പനയ്ക്കായാണ് ഇയാൾ പന്നികളെ ഇത്തരത്തിൽ പിടികൂടിയിരുന്നതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. മലപ്പുറം വഴിക്കടവിൽ ഷോക്കേറ്റ പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഡിവൈഎസ്പി കെ അലവിക്കാണ് അന്വേഷണ ചുമതല. ഇതിനിടെ മരിച്ച അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. ഷോക്കേറ്റാണ് മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വയറിൽ ഷോക്കേറ്റ് പൊള്ളിയ പാടുകളുണ്ട്. നേരിട്ട് കമ്പി വയറിൽ തട്ടിയതുകൊണ്ട് ആഘാതം കൂടിയെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
നിലമ്പൂർ വഴിക്കടവിൽ അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഉത്തരവാദി സ്വകാര്യ വ്യക്തിയെന്ന് K S E B. K S E ബിയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുത്ത് വയർ ഉപയോഗിച്ചും ചിലയിടത്ത് ഇൻസുലേഷനില്ലാത്ത കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നുവെന്നും സ്വകാര്യ വ്യക്തി കാട്ടിയ നിയമലംഘനത്തിന് കെ എസ് ഇ ബിയെ പഴി പറയുന്നത് തികച്ചും വസ്തുതാവിരുദ്ധവും അപലപനീയവുമാണെന്നും ബോർഡ് വ്യക്തമാക്കി. നിലമ്പൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ദാരുണവും വേദനാജനകവുമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേസിലെ പ്രതി വിനീഷ് പോലീസ് പിടിയിലായി കഴിഞ്ഞുവെന്നും ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറാകുന്നു എന്നത് ഏറെ ഞെട്ടിക്കുന്ന കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂരിലുണ്ടായ അപകടം ദൌർഭാഗ്യകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്തരം സംഭവങ്ങളിൽ നിഷ്ക്രിയമായിരിക്കുന്ന വനം മന്ത്രിയുടെ ഗൂഢാലോചന ആരോപണം വൃത്തികെട്ടതാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അതിന് കുടപിടിക്കുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. വനംമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്നും ഉടൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുതി കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലെ പ്രതി വിനീഷിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നിലമ്പൂർ കോടതിയാണ് വിനീഷിനെ റിമാൻഡ് ചെയ്തത്. പന്നിക്കെണിയിൽ നിന്ന് ഇലക്ട്രിക് ഷോക്കേറ്റ് കുട്ടി മരിച്ച സംഭവത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ സർക്കാരിനാവില്ലെന്നും സർക്കാർ മറുപടി പറഞ്ഞേ തീരൂവെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. വന്യജീവി ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനം വകുപ്പിനാണെന്നും ആ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യുന്നതിന് പകരം സംഭവത്തെ ന്യായീകരിക്കാനും രാഷ്ട്രീയവൽക്കരിക്കാനും വനമന്ത്രി ശ്രമിക്കുന്നത് കണ്ടപ്പോൾ ലജ്ജയും അപമാനവുമാണ് തോന്നിയതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്തെ സംഭവത്തെ തെരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംഘർഷമല്ല നടന്നതെന്നും പി വി അൻവർ. ആശുപത്രി റോഡ് ഉപരോധിച്ചല്ല യു ഡി എഫ് പ്രകടനം നടത്തേണ്ടതെന്നും സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന ആര്യാടൻ ഷൌക്കത്തിന്റെ പ്രസ്താവന ശരിയല്ലെന്നും ഷൌക്കത്ത് മാപ്പ് പറയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. അതേസമയം പന്നി ആക്രമിച്ച് പരിക്കേറ്റ മൂന്ന് പേർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും ഇത്തരം വന്യജീവി ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും എന്നാൽ വനമന്ത്രി പാട്ടുപാടി നടക്കുകയാണെന്നും അൻവർ വിമർശിച്ചു.
ഭാരതാംബ വിവാദത്തിൽ ഗവർണറോടുള്ള സമീപനത്തിൽ സി പി എമ്മിനും സി പി ഐക്കുമിടയിലെ ഭിന്നത കൂടുതൽ ശക്തമായതായി റിപ്പോർട്ട്. ദേശീയ പതാക ഉയർത്തി ഭാരതമാതാ കി ജയ് വിളിച്ച് ബിനോയ് വിശ്വം അടക്കമുള്ള സി പി ഐ നേതാക്കൾ വൃക്ഷത്തൈ നട്ടതിലാണ് സി പി എമ്മിന് അതൃപ്തി. ഭാരതമാതാ വിളിയിൽ സംവാദം വേണമെങ്കിൽ പിന്നീടാകാമെന്നും ഇപ്പോൾ അതിനില്ലെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിൽ വിവാദം തള്ളി ഗവർണർ. ഭാരതമാതാവ് എല്ലാറ്റിലും മുകളിലാണെന്നും ചർച്ച വേണ്ടെന്നും രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു. സി പി ഐയുടെ പ്രതിഷേധത്തെ കുത്തിയാണ് ഭാരതമാതാവിനെ ഇതുവരെ ഓർക്കാത്തവർ ഇപ്പോൾ ജയ് വിളിക്കുന്നതെന്നും ഗവർണറുടെ പരിഹാസം. അൻപത്തിരണ്ട് ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനത്തിന് ഇന്ന് അർദ്ധരാത്രി മുതൽ തുടക്കമാകും. ഇന്ന് രാത്രി പന്ത്രണ്ടിന് നീണ്ടകര പാലത്തിന്റെ സ്പാനുകളെ ബന്ധിച്ച് ചങ്ങലയിടുന്നതോടെ സംസ്ഥാനത്ത് നിരോധനം നടപ്പിൽ വരും. പരമ്പരാഗത യാനങ്ങൾക്ക് മാത്രമാണ് ഈ കാലയളവിൽ കടലിൽ പോകാൻ അനുമതിയുള്ളത്. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്ടർ അടിയന്തര യോഗം വിളിച്ചു. വിവിധ വകുപ്പ് മേധാവികളുമായി ഇന്ന് രാവിലെ ചർച്ച നടത്തും. ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചതോടെയാണ് അടിയന്തര യോഗം. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കുള്ള കരാറുകൾ കഴിഞ്ഞ രണ്ട് വർഷമായി ശ്രീചിത്ര പുതുക്കിയിരുന്നില്ല. താൽക്കാലികമായി കരാർ നീട്ടി പഴയ വിലയിൽ തന്നെയായിരുന്നു ഉപകരണങ്ങൾ എത്തിച്ചിരുന്നത്. ഇതോടെ കരാറുകാർ ഉപകരണങ്ങൾ എത്തിക്കാതെയായി. ബാക്കിയുണ്ടായിരുന്ന സ്റ്റോക്കും എടുത്തുകൊണ്ടുപോയി. ഉത്തരേന്ത്യക്കാരനായ ഡയറക്ടറും ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാരും തമ്മിലെ ഭിന്നതകളും പ്രശ്നത്തിന്റെ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ. മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കുമെന്ന് പറഞ്ഞ സർക്കാർ മദ്യവ്യാപന മുഖ്യ കർമ്മ പദ്ധതിയാക്കിയെന്നും I T മേഖലയിൽ പോലും മദ്യവിൽപ്പനയ്ക്കുള്ള അവസരമൊരുക്കുന്നുവെന്നും സുധീരൻ പറഞ്ഞു. മദ്യ മയക്കുമരുന്ന് സംഘങ്ങളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും കൂടാതെ പി എസ് സിയെ സർക്കാർ നോക്കുകുത്തിയാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കുട്ടനാട് താലൂക്കിലെ സ്കൂളുകൾ ഇന്നു മുതൽ തുറക്കും. കുട്ടനാട് മേഖലയിലെ വെള്ളക്കെട്ട് പ്രതിസന്ധി ഒഴിഞ്ഞതോടെയാണ് സ്കൂളുകൾ ഇന്നു മുതൽ തുറക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് പ്രദേശത്തെ നിരവധി വീടുകളിലടക്കം വെള്ളം കയറിയിരുന്നു. വെള്ളം ഇറങ്ങിയതോടെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാൻ തീരുമാനിച്ചത്. രാജ്യത്ത് ആറായിരം കടന്ന് കോവിഡ് കേസുകൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി എഴുപത്തെട്ട് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ രോഗികളുടെ എണ്ണം ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്നായി ഉയർന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആറ് കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതിൽ മൂന്നെണ്ണം കേരളത്തിലാണ്. ഇടുക്കിയിൽ കുഴിയിൽ വീണ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടി. കുഴിയിൽ കടുവയ്ക്കൊപ്പമുണ്ടായിരുന്ന നായയെയും മയക്കുവെടിവെച്ച് പുറത്തെത്തിച്ചു.
ഇടുക്കി ചെല്ലാർകോവിൽ മെട്ട ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ വനംവകുപ്പ് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ മയക്കുവെടിവെച്ച് പിടികൂടിയത്. കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിലെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റി.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കിറ്റക്സ് എം ഡി സാബു എം ജേക്കബിന് മറുപടിയുമായി സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവ്. കേരളം വിടുമെന്ന് ആവർത്തിച്ചു പറഞ്ഞവർ ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുണ്ടെന്ന് മന്ത്രി പരിഹസിച്ചു. കിറ്റക്സ് ഇത്രയും വളർന്നത് കേരളത്തിൽ നിന്നാണെന്ന് ഓർക്കണമെന്നും മനസമാധാനം വേണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ വ്യവസായിയുടെ പ്രതികരണമാണ് ശനിയാഴ്ച കണ്ടതെന്നും മന്ത്രി പി രാജീവ് കുറ്റപ്പെടുത്തി. കേരളം ആരുടെയും പിതൃസ്വത്തല്ലെന്നും കിറ്റക്സിന് കേരളത്തിൽ തുടരാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്നും കിറ്റക്സ് എം ഡി സാബു ജേക്കബ്. സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവിന്റെ വിമർശനത്തിന് മറുപടി പറയുകയായിരുന്നു സാബു. സ്വന്തം കഴിവില്ലായ്മയും പോരായ്മയും മറച്ചുവെക്കാൻ മറ്റുള്ളവരെ കുറ്റം പറയുകയാണെന്നും സാബു ജേക്കബ് പറഞ്ഞു. സംസ്ഥാനത്ത് ഇന്ന് ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ പണിമുടക്കും. ഓൺലൈൻ ടാക്സി കമ്പനികൾ ചൂഷണം ചെയ്യുന്നുവെന്നും ഓൺലൈൻ ടാക്സി രംഗത്ത് നിരക്ക് ഏകീകരണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം എസ് സി ഐറീന ഇന്ന് വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്യും. രാവിലെ എട്ട് മണിയോടെയാണ് ബർത്തിംഗ്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് എം എസ് സി ഐറീനയുടെ കപ്പിത്താൻ. തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കൾക്ക് കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ നേതാവുമായ അമിത്ഷായുടെ താക്കീത്. A I A D M കെയുമായുള്ള സഖ്യത്തിനെതിരെ നീങ്ങിയാൽ അതിനെ ബി ജെ പിക്കെതിരായ നീക്കമായി കണക്കാക്കുമെന്നും കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. തമിഴ്നാട്ടിൽ അടുത്ത വർഷം B J P A I A D M K സർക്കാർ വരുമെന്ന് അമിത്ഷാ. താൻ താമസിക്കുന്നത് ദില്ലിയിലെങ്കിലും ചെവി തമിഴ്നാട്ടിലാണെന്നും അമിത്ഷാ പറഞ്ഞു. അമിത്ഷായ്ക്ക് തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് സ്റ്റാലിൻ പറഞ്ഞത് ശരിയാണെന്നും തമിഴ്നാട്ടിലെ ജനങ്ങളാണ് സ്റ്റാലിനെ തോൽപ്പിക്കാൻ പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അമേരിക്കയിൽ വരെ ഭരണം പിടിക്കാൻ ബി ജെ പിക്ക് നേരിയ സാധ്യത ഉണ്ടാകുമെങ്കിലും തമിഴ്നാട്ടിൽ അത് നടക്കില്ലെന്ന് പാർട്ടി വക്താവ് ഡോക്ടർ സെയ്ദ് ഹഫീസുള്ള പറഞ്ഞു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിന്റെ I P L വിജയാഘോഷത്തിൽ പങ്കെടുത്തത് ക്രിക്കറ്റ് അസോസിയേഷൻ ക്ഷണിച്ചതുകൊണ്ടും ഗവർണർ അടക്കം പങ്കെടുക്കുമെന്ന് അറിയിച്ചതുകൊണ്ടുമാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. വിജയാഘോഷം സംഘടിപ്പിച്ച വിധാൻ സൌധയ്ക്ക് പുറത്ത് മുഖ്യമന്ത്രിയും മറ്റ് പ്രധാന നേതാക്കളും ഉണ്ടായിരുന്നുവെന്നും ഇത് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പോലീസ് സേനയെ ബാധിച്ചുവെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. കർണാടകയിലെ മുൻ ബജ്രംഗദൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിൽ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സംഭവത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്ന ആശങ്കകൾ ഉയരുന്നതിനിടെയാണ് അന്വേഷണം കൈമാറിയത്.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
സമീപകാലത്ത് നടന്ന മുഴുവൻ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വിവരങ്ങളും പുറത്തുവിടണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എന്നാൽ ബീഹാറിലും തോൽക്കുമെന്ന് രാഹുലും സംഘവും മുൻകൂട്ടി കണ്ടതിന്റെ വേവലാതിയാണെന്ന് ബി ജെ പി പരിഹസിച്ചു. അതേസമയം ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും രണ്ടായിരത്തി ഒൻപത് മുതലുള്ള വോട്ടർ പട്ടിക പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു. മണിപ്പൂർ സംഘർഷവുമായി ബന്ധപ്പെട്ട് തീവ്ര മെയ്തെയ് സംഘടനയായ ആരാമ്പായ് തെങ്കോൽ നേതാവിനെ അറസ്റ്റ് ചെയ്ത് സി ബി I. Arambai Tenggol നേതാവ് കനൻ സിംഗാണ് അറസ്റ്റിലായത്. മണിപ്പൂരിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കനൻ സിംഗിനെ അറസ്റ്റ് ചെയ്തതായി സി ബി I സ്ഥിരീകരിച്ചു. കൊളംബിയയിൽ അടുത്ത വർഷം നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച കൺസർവേറ്റീവ് നേതാവും സെനറ്ററുമായ മിഗ്വേൽ യുറിബെ ടുർബേക്കു നേരെ വധശ്രമം. തലസ്ഥാനമായ ബൊഗോത്തയിലെ ഫോന്റിബൊനിലുള്ള പാർക്കിൽ ശനിയാഴ്ച നടന്ന പ്രചാരണ റാലിക്കിടെയാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ദേഹത്ത് രണ്ട് വെടിയുണ്ടയേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹം അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കാലാവസ്ഥാ പ്രവർത്തക ഗ്രെറ്റ ട്യൂൻബെറി ഉൾപ്പെടെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരുമായി ഗാസ മുനമ്പിലേക്ക് അവശ്യവസ്തുക്കളുമായി പോകുന്ന കപ്പൽ തടയാൻ പ്രതിരോധ മന്ത്രി കാട്സ് സൈന്യത്തിന് നിർദ്ദേശം നൽകി. മദ്ലീൻ എന്ന കപ്പലിലാണ് ഗ്രെറ്റയുടെയും സംഘത്തിന്റെയും യാത്ര. കപ്പൽ ഗാസയിൽ എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. ഹാർവർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് താൽക്കാലികമായി നിർത്തിവെച്ച് ഫെഡറൽ കോടതി. വിദേശ വിദ്യാർത്ഥികളെ യു എസിൽ എത്തുന്നതിൽ നിന്ന് വിലക്കിയ ട്രംപിന്റെ ഉത്തരവ് ഫെഡറൽ കോടതി സ്റ്റേ ചെയ്തു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ട്രംപ് വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചത്. പിന്നാലെ സർവകലാശാല കോടതിയെ സമീപിക്കുകയായിരുന്നു. യുവേഫ നേഷൻസ് ലീഗ് കിരീടം പോർച്ചുഗലിന് സ്വന്തം. ഫൈനലിൽ സ്പെയിനിനെ പെനൽറ്റി ഷൂട്ടൌട്ടിൽ അഞ്ച് മൂന്നിന് തോൽപ്പിച്ചാണ് പോർച്ചുഗൽ ചാമ്പ്യന്മാരായത്. നിശ്ചിത സമയത്തും അധിക സമയത്തും രണ്ട് ഗോൾ വീതം നേടി ഇരു ടീമുകളും സമനില പാലിച്ചതോടെയാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് കടന്നത്. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നിലനിർത്തി സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസ്. ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറിനെ തകർപ്പൻ പോരാട്ടത്തിലൂടെ തോൽപ്പിച്ചാണ് അൽക്കാരസ് കപ്പിൽ മുത്തമിട്ടത്. ആദ്യ രണ്ട് സെറ്റുകൾ നഷ്ടമായ ശേഷമാണ് അൽക്കാരസ് വമ്പൻ തിരിച്ചുവരവ് നടത്തി വിജയിയായത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.